അഖണ്ഡ ടു ആര്? നമ്മുടെ ബാലയ്യ.
എന്നാ ഒന്ന് കാണണമല്ലോ. അതല്ല, ധർമ്മേന്ദ്ര ഒന്ന് കാണണമല്ലോ എന്ന്.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
നമ്മളെ ബാലകൃഷ്ണനല്ലേ?
என் சிவ அனுமதி இல்லைன்னா அந்த யமனே கண்ணெடுத்து பார்க்க மாட்டான்.
ഇത് എന്തിന്റെ സൂക്കേടാ?
நீ பாக்குறியா?
എന്റെ പൊന്നോ വേണ്ട.
அப்பாவிங்க உயிரை எடுத்துருவியா?
ഈ അമ്മാവനൊരു മാറ്റമില്ല.
അറുപത് വയസ്സാനാലും സിംഗം സിംഗം താൻ.
ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു വരട്ടെ.
നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
വട്ടവിള ജയകുമാറിന് പ്രായമില്ലേ? താനൂർ അബ്ദുള്ളക്ക് പ്രായമില്ലേ? അവരൊക്കെ അമ്പതും നൂറും പേരെ ഇടിച്ചിടുമ്പോ ഞാൻ മാത്രം ഇടിച്ചോണ്ട് നിന്നാ മതിയോ?
ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലേ?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ, പാമ്പ്.
இறங்கிடுச்சு.
എന്തിന് എന്തിനാണ് ഇങ്ങനെ ചെയ്യണത്?
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു അഞ്ചു പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?